Thayis Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഒരു ചിന്തിപ്പാർന്ന ദോശയും ബീഫ് കറിയാട്ടോ രാവിലെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ നോക്കാം കേട്ടോ. 1 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 2 ഉള്ളി അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു 3 പച്ചമുളക് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, ഒരു തക്കാളി കേട്ടോ. പിന്നെ അതിലേക്കുള്ള പൊടികളൊക്കെ ഞാൻ ഇടുമ്പോൾ കാണിച്ചു തരാം. പിന്നെ ചിന്തിപ്പാർന്ന ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ തലേ ദിവസത്തെ പച്ചരി കുതിർത്തി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തേങ്ങയും കൂടെ വേണം കേട്ടോ. ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നമുക്കിതൊന്ന് നൈസായിട്ട് അരച്ചെടുക്കണേ. അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പം ഞാനിത് അരച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ അരച്ചെടുത്ത് കൊണ്ടുവന്ന് നല്ല ലൂസിൽ വേണം കേട്ടോ. അപ്പം അതിനനുസരിച്ച് നമുക്കിങ്ങനെ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ലോണം ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മളെ ചിന്തിപ്പാർന്ന ദോശയ്ക്കുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് അരച്ചപ്പം തന്നെ ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. ഇതൊരു എളുപ്പമുള്ളൊരു കടിയാണ്. നമ്മൾ ദോശമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബീഫ് കറി വെക്കാം. നമുക്ക് ബീഫ് കറി വെക്കാൻ വേണ്ടിയിട്ട് ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. എന്നിട്ടൊരു കുക്കർ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. അത് ചൂടായി വരുന്ന സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, പച്ചമുളകും. അത് ചൂടായി വരുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളി. പിന്നെ അതിലേക്ക് അരിഞ്ഞു വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. ഇതിനൊന്ന് നല്ലോണം വാട്ടിയെടുക്കണം കേട്ടോ. ഇത് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി നല്ലോണം വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കണം. 2 സ്പൂണ് മല്ലിപ്പൊടി, 2 സ്പൂണ് മുളക് പൊടി, 1/4 സ്പൂണ് ഗരം മസാല, 3/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, 2 സ്പൂണ് ബീഫ് മസാല കേട്ടോ. ഇത്രയും പൊടികൾ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഈ പൊടികൾ നല്ലോണം ഒന്ന് ചൂടായി വരണം കേട്ടോ. ഇത് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം.
ഈ തക്കാളി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഈ കഴുകി വൃത്തിയാക്കി വെച്ച ബീഫും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഉപ്പ് നേരത്തെ കുറച്ചേ ഇട്ടിക്കൊള്ളായിരുന്നു, അപ്പോൾ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പൊക്കെ ആവശ്യത്തിന് നോക്കി ഇട്ട് കൊടുത്താൽ മതി. ഇതിലേക്ക് ഞാൻ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. ഇതിൽ തന്നെ വെള്ളം ഇറങ്ങി വരും വെന്ത് വരുമ്പോൾ. വെള്ളം വേണമെന്നുള്ളവർക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു 6 വിസിൽ വരണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ചിന്തി പാർന്ന ദോശ ഉണ്ടാക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുക്കർ ഇപ്പുറത്തേക്ക് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. അപ്പോൾ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ തേച്ച് കൊടുക്കാം കേട്ടോ. ഓയിലാണ് ഞാൻ തേച്ച് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. ഇതിങ്ങനെ തലങ്ങും തലങ്ങൊക്കെ ഒഴിക്കുന്നതിനെ കൊണ്ടാട്ടോ അതിന് ചിന്തിപ്പാർന്ന ദോശ എന്ന് പറയുന്നത്. ഇത് അടച്ചു വെച്ച് കൊടുക്കാം. പിന്നെ ഈ ദോശ ഇതിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ, എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളേ. ചിലരൊക്കെ നോൺ സ്റ്റിക്കിലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, പക്ഷേ നോൺ സ്റ്റിക്കിൽ ഞാൻ ഉണ്ടാക്കി നോക്കി, പക്ഷേ ഈ ഒരു ടേസ്റ്റ് അതിന് വരുന്നില്ല കേട്ടോ. നമ്മൾ ദോശ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് എടുക്കാം കേട്ടോ നമ്മളെ ദോശ. പിന്നെ ഇതിൽ എത്രത്തോളം നമ്മൾ വെള്ളം ഒഴിക്കുന്നു അത്രയും നല്ല കട്ടി കുറഞ്ഞ കനം കുറഞ്ഞ ദോശ കിട്ടും കേട്ടോ. ഇത് തിന്നാനും നല്ല രസമാണ്, ഇത് ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമാണ്. നമ്മൾ രാവിലെയൊക്കെ അധികവും ഈ കടയിൽ ഇത് പെട്ടെന്നായി കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ദോശയൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കണേ. അപ്പം നമ്മളെ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ദോശയാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഈ ദോശക്കല്ല് ചില ആൾക്കാരൊക്കെ പറയും പിന്നെ ഇത് ദോശക്കല്ലിൽ ചുട്ടാൽ കിട്ടുന്നില്ല എന്നൊക്കെ പറയും കേട്ടോ. അതിന് കാരണം എന്താണെന്നറിയോ? നമ്മൾ ഈ ദോശ ചുട്ട് കഴിഞ്ഞ് നമ്മളിത് എടുത്തു വെക്കൂലേ, ആ എടുത്തു വെക്കുന്ന സമയത്ത് നമ്മൾ എന്താക്കണം, ഇതിൽ എണ്ണ തേക്കണം. ഇത് കഴുകാൻ പാടില്ല കേട്ടോ. ചട്ടി കഴുകാണ്ട് നമ്മൾ കുറച്ച് എണ്ണ തേച്ച് ചൂട് തന്നെ കുറച്ച് എണ്ണ തേച്ച് കൊടുക്കണം. എണ്ണ തേച്ച് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ തന്നെ എടുത്തു വെക്കുക. പിന്നെ നമ്മൾ ഇത് കഴുകുന്നത് എപ്പോഴാന്ന് പറയുക, നമ്മളിത് ചുടാനെടുക്കൂലേ, അപ്പം ആ ചുടുന്ന സമയത്താട്ടോ അത് നമ്മൾ കഴുകിയെടുക്കേണ്ടത്.
ഇല്ലാണ്ട് നമ്മളിത് കഴുകാൻ പാടില്ല. അങ്ങനെയാകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഇത് ചുട്ട് എടുക്കാൻ പറ്റും. പെട്ടെന്ന് അതിൽ കോരി ഒഴിച്ചാൽ നമുക്ക് അതേപോലെ തന്നെ വേഗം കോരി എടുക്കാനൊക്കെ ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി ഇത് കിട്ടാത്തവരൊക്കെ ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്ത് നോക്കി എന്നിട്ട് നിങ്ങളെ അഭിപ്രായം ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫ് വെന്ത് വന്നിട്ടുണ്ട്. ചട്ടി ഇങ്ങോട്ട് മാറ്റി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മളെ ബീഫ് ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ചിന്തിപ്പാർന്ന ദോശയും ബീഫ് കറിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.